നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ആറ് വരി എൻ എച്ചിൽ നിന്നും ഇനി നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത് ഇത് ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും നേരെ പഞ്ചായത്ത് റൂട്ടിലേക്ക് അപ്പോൾ മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ ആ കാണുന്ന ആറ് വരി എൻ എച്ചിൽ നിന്നും നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തേക്ക്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ രണ്ട് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ആദ്യം കാണുന്ന വീട് ആറ് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മുകളിലേക്ക് വരുന്നൊരു വീടാണ്. ഇപ്പോൾ രണ്ട് ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കിഴക്കോട്ടാണ് വീടിന്റെ ദർശനം. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ വീടിന് ഒരു എൺപത്തഞ്ച് ശതമാനം പണി പൂർത്തിയായിരിക്കുന്നു. ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ ജനലും ഇരുമ്പിന്റെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പറമ്പിലേക്ക് വരുന്നിടം ടാറിങ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഹാള്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. ഹാള് നല്ല വലിപ്പത്തിലുള്ള ഹാളാണ്. തേക്കിന്റെ കട്ടളയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി പെയിൻറ്റിങ് ഉണ്ട്, വയറിംഗ് ഉണ്ട്, പ്ലംബിങ് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ്ങും വയറിങ്ങുമാണ് ഉള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും നേരെ നമ്മൾ കയറി ചെന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ കബോർഡ് വർക്കൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള അടുക്കള തന്നെയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ട് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. മൂന്ന് പാളിയുടെ ജനാലകൾ രണ്ട് ഭാഗത്തും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആറ് പാളി ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഇരുമ്പിന്റെ തന്നെയാണ്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു, ടോയ്ലറ്റ്. അത് കഴിഞ്ഞ് ഇനി നമ്മൾക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. ഒരു പത്തേ പത്തിന്റെ ബെഡ്റൂമാണ്. ആദ്യം കണ്ടതിനേക്കാളും ശകലം ചെറുതാണ് ബെഡ്റൂം. ഇതിനൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സൈഡിലായിട്ട് ഇനി ഒരു വാഷ് ബേസ് വയ്ക്കും. നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ കൈ കഴുകാനൊക്കെ ആയിട്ട്. നമുക്കിനി മുകളിലത്തെ നിലയിൽ മുകളിലത്തെ ഓപ്പൺ ടെറസാണ്, മുകളിലേക്ക് കയറി ചെല്ലാം.
ഇവിടെ നിന്നും എൻ എച്ചിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരവും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരവും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ഭവനത്തിന് ചോദിക്കുന്ന വില മുപ്പത്തഞ്ചര ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതിനടുത്ത് തന്നെ അടുത്ത വീടും കൂടി കൊടുക്കുവാനായിട്ടുണ്ട്. അതിൻ്റെയും വീഡിയോ നമുക്ക് കാണാം. തൊട്ടടുത്തൊക്കെ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചവരുമുണ്ട്. അതിനടുത്തൊക്കെ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചവരും. നമ്മൾ കയറി വരുന്നിടത്തെ ഫസ്റ്റ് ഒരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. ആ വീടൊക്കെ പാർട്ടി വാങ്ങിച്ചു കഴിഞ്ഞു. ഇവിടെ എല്ലാം ഓരോ പുതിയ വീടുകൾ വരുമ്പോൾ നല്ലൊരു വി ഐ പി കോളനി ആവും ഇത്. മുറ്റമെല്ലാം ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഭാഗം മുറ്റം ഇൻ്റർലോക്ക് ചെയ്തു തരുന്നതായിരിക്കും. വീടിൻ്റെ പുറകുവശമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സ്ഥലം വാങ്ങിക്കുവാനും വിൽക്കുവാനും ഉള്ളവർക്കും നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രണ്ട് ഗേറ്റ് നൽകിയിരിക്കുന്നു. ഫ്രണ്ടേജ് ടാറിങ് റോഡാണ്. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ കാണുന്ന ടാങ്കിൽ നിന്നാണ് ഇനി വരുന്ന വീടുകളിലേക്ക് എല്ലാത്തിനും വെള്ളം നൽകുന്നത്. എല്ലാ വീട്ടിലേക്കും അതിൽ നിന്നും ഇപ്പോൾ വെള്ളം കിട്ടുന്നു, അതേപോലെ ഇനിയും വെള്ളം കിട്ടും. ഇവിടെ ഫില്ലറിലാണ് വീട് പണിയുന്നത്. അതായത് സ്ഥലത്തിൻ്റെ കയറ്റത്തൂക്കത്തിനനുസരിച്ചിട്ടാണ് പില്ലർ കൊടുത്തിരിക്കുന്നത്. മൊത്തം ഫില്ലറിലല്ല, ഓരോ ഭാഗം തിരക്കുള്ള സൈഡൊക്കെ നമ്മൾ ഫില്ലറിലാണ് ഇവർ പണിയുന്നത് വീട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വീട് ഈ കാണുന്നത്. ഇതിനും ഇതേപോലെ പണി പൂർത്തിയായിട്ടില്ല, പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിന് ചുറ്റും മതിൽ കെട്ടാനുണ്ട്, ഇൻ്റർലോക്ക് ചെയ്യാനുണ്ട്. അതുകൂടാതെ ഫ്രണ്ട് സിറ്റ് ഔട്ടൊക്കെ ടൈലിടാനുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഹാള്. ഈ ഹാളിൽ നിന്നും ഇവിടെയും ഇതേപോലെ ജനലൊക്കെ ഇരുമ്പിൻ്റെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഹാളിൽ നിന്നും അടുത്തത് നമ്മൾക്ക് നേരെ കടന്നു ചെല്ലുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇവിടെ നിന്നും നമുക്ക് ഡൈനിങ് ഹാളിൻ്റെയും സിറ്റ് ഹാളിൻ്റെയും നടുവിലായിട്ട് ഇതാണ്ടോ ഇവിടെ ഒരു ഗ്ലാസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം കാണാനായിട്ട് നല്ല ഷോ ഉണ്ടാകും, കാണാൻ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും.
നമ്മൾക്കിനി അടുക്കളയിലേക്ക് ചെല്ലാം. നമ്മൾ അവിടെ കണ്ട അതേ രണ്ട് ഫസ്റ്റ് കണ്ട വീടിൻ്റെ അത്രയും തന്നെ ഉള്ളൊരു അടുക്കള തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഫസ്റ്റത്തെ വീട് കണ്ടതിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം. പിന്നെ രണ്ടെണ്ണം ഒരു പത്തേ പത്തിൻ്റെ ആയിരുന്നു ഒരെണ്ണം ഉള്ളത്. രണ്ട് ബെഡ്റൂമായിരുന്നു. അത് ആയിരത്തി ഒരുന്നൂറിന് മുകളിലേക്കുള്ള സ്ക്വയർ ഫീറ്റ്. ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലേക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതോ എന്തോ അങ്ങനെയാണ്. അപ്പം മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ പണിയും കഴിഞ്ഞ് താക്കോല് കയ്യിൽ തരും. എല്ലാ പണിയും പൂർത്തീകരിച്ച് ഇവിടെ ഒരു അലമാരയുടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്ന് ബെഡ്റൂമിലും ഈ അലമാരയുടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞും അതേ വില തന്നെയാണ് അതിനും പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു മുപ്പത്തഞ്ചര ലക്ഷം രൂപ തന്നെയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും. ലോൺ സൗകര്യം ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർക്ക് നമ്മളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വീട് വെക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം. നമ്മൾ വീട് വെച്ച് നൽകുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്രകാരം ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ വീട് വെച്ച് നൽകുന്നു. ഇനി ഇതിന് ചുറ്റുഭാഗവും മതിൽ കെട്ടാനുണ്ട് ഈ വീടിൻ്റെ. നമ്മൾക്ക് മുകളിലെ കൂടെ മുകളിലേക്ക് കയറി ചെല്ലണമെങ്കിൽ പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. വീടായാലും സ്ഥലമായാലും ഇനിയിപ്പോൾ ഫ്ലാറ്റായാലും ഏതുമാകട്ടെ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ പാലക്കാടൻ യൂട്യൂബ് ചാനലുമായി നിങ്ങൾക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ സഹായിക്കുന്നതായിരിക്കും. പാലക്കാട് യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇവിടെയെല്ലാം ഇനി വീടുകൾ വരുന്നതായിരിക്കും. ഓരോ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ കണ്ട ടാങ്കാണിത്. അപ്പോൾ ഇവിടെ വരുന്ന വീടുകളിലേക്കെല്ലാം ഈ ടാങ്കിൽ നിന്നാണ് വെള്ളം. അത് കൂടാതെ ഓരോ വീട്ടിനും ബോർവെല്ലും നൽകുന്നുണ്ട് ഇവിടെ. സ്വന്തമായി സ്ഥലം വേണമെങ്കിലും ഇവിടെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോൺ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് വീഡിയോയുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.